നമ്മുടെ ലൈഫിൽ ഒരുപാട് ഇഷ്യൂസ് അല്ലെങ്കിൽ ചെറിയൊരു ഇഷ്യൂസ് വരുന്ന സമയത്ത് നമ്മളെല്ലാവരും ഇനി ലൈഫ് മുന്നോട്ടില്ല, അല്ലെങ്കിൽ ഇവിടെ വെച്ച് നിർത്തുകയാണ്, എന്നെ കൊണ്ടൊന്നും സാധിക്കില്ല എന്ന് മനസ്സുകൊണ്ട് എവിടെയെങ്കിലും ചിന്തിക്കുന്നവരുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിരിക്കണം.
ഫൈവ് അവേഴ്സ് ഞാൻ ട്യൂബ് ഇട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഡെത്ത് സംഭവിക്കും, എനിക്ക് ഡെത്ത് സംഭവിക്കും. അത് ഞാനിപ്പോൾ ഇവിടെ ആണെങ്കിൽ ഇവിടെ ആണെങ്കിലും ഇപ്പോഴും എൻ്റെ ഇപ്പോഴും യൂറിൻ സേസ് ചെയ്യുന്നതും ബ്ലാഡർ വാഷ് ചെയ്തിരുന്നതും എല്ലാം എൻ്റെ അമ്മയാണ്.
അതെ,
വേറെ ആരും വേറെ ആരും അതൊന്നും ചെയ്യത്തില്ല.
ടോട്ടൽ എത്ര സർജറീസ് ചെയ്തിട്ടുണ്ട്?
ഇതുവരെ പതിനാലെണ്ണം.
ജന്മന മൂന്ന് കിഡ്നിയോടെയാണ് ജീവിക്കുന്നത്. അതുപോലെ തന്നെ വലത് കാല് ബട്ടക്സിനോട് ചേർന്ന് ഒട്ടിപ്പിടിച്ച നിലയിലുമായിരുന്നു. ശേഷം അത് റിമൂവ് ചെയ്യുകയും ചെയ്തു. എന്താണ് ഷം ചെയ്യുന്നത്? അതിൽ നമുക്ക് തുടങ്ങാം.
ഓക്കെ, ഞാനിപ്പം ബി എസ് സി സൈക്കോളജി പഠിക്കുന്നു, അല്ലാണ്ട് സൈക്ലിംഗ് ചെയ്യുന്നുണ്ട്.
മൂന്ന് കിഡ്നി ആയിട്ടാണ് ബൈ ബർത്ത്, അതുപോലെ തന്നെ കാല് മുറിച്ചു മാറ്റിയ സംഭവം. അപ്പോൾ എങ്ങനെയായിരുന്നു ആ ഒരു ജേർണി എന്ന് പറയുന്നത്?
എല്ലാം ബൈ ബേർത്ത് തൊട്ടാണ്, എല്ലാം ബൈ ബേർത്ത് തൊട്ടാണ് സർജറീസും ലൈഫും എല്ലാം അങ്ങനെയായിരുന്നു.
അതെ,
എന്നെ എട്ട് വയസ്സായപ്പോൾ പന്ത്രണ്ട് സർജറി കഴിഞ്ഞു. അപ്പോൾ അത്രയും സർജറീസ് എന്ന് പറയുമ്പോൾ എല്ലാം മെയിൻ സർജറീസ് ആയിരുന്നു, ക്രിട്ടിക്കലായിട്ടുള്ള സർജറീസ് ആയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് അതൊക്കെ ഒത്തിരി സ്പൈനലിലാണെങ്കിലും കാലിലാണെങ്കിലും കിഡ്നിക്കാണെങ്കിലും എല്ലാത്തിനും എല്ലാത്തിനും സർജറീസൊക്കെ ഒത്തിരി അനുഭവിച്ചിട്ടുണ്ട്. അങ്ങനെ വെയിന് കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ടോട്ടൽ എത്ര സർജറീസ് ചെയ്തിട്ടുണ്ട്?
ഇതുവരെ പതിനാലെണ്ണം.
പതിനാലെണ്ണം.
പതിനാല് സർജറി എന്ന് പറഞ്ഞാൽ സിമ്പിളല്ല, അത്രയും പെയിനും അത്രയും മെഡിക്കലും, അതായത് ഒരു പതി മുപ്പത്തി മൂന്ന് മുപ്പത്തിനാല് ടാബ്ലറ്റ്സ് എടുക്കുന്നുണ്ട് ഞാൻ ഡെയിലി.
തീർച്ചയായിട്ടും
അപ്പോൾ അതിൻ്റെ ഇഷ്യൂസും ബാക്ക് പെയിൻ ആയിരുന്നാലും എല്ലാം ഉണ്ട്. അതായത് ഫൈവ് അവേഴ്സ് ഞാൻ ട്യൂബ് ഇട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഡെത്ത് സംഭവിക്കും, എനിക്ക് ഡെത്ത് സംഭവിക്കും. അത് ഞാനിപ്പോൾ ഇവിടെ ആണെങ്കിൽ ഇവിടെ ആണെങ്കിലും ഞാനിപ്പോൾ ട്യൂബ് ഇട്ടില്ല എന്നുണ്ടെങ്കിൽ എനിക്കത് ഡെത്ത് സംഭവിക്കും. അതിപ്പം എനിക്കത് എന്താ പറയുക, അതെനിക്ക് ലിമിറ്റ് ചെയ്യുന്നൊരു സംഭവമാണ്.
മനസ്സിലായി.
അതെനിക്ക് അതൊരു ബോഡി വന്നൊരു പ്രശ്നമാണ്. ബട്ട് എനിക്കതൊരു മൈൻഡില്ല, ഞാൻ റൈഡ് ചെയ്യുമ്പോൾ അതെനിക്കൊരു മൈൻഡല്ല.
സൈക്ലിംഗ് ചെയ്യുന്നുണ്ട്. എത്ര നാളായി സൈക്ലിംഗ് വന്നിട്ട്?
സൈക്ലിംഗ് വന്നിട്ട് രണ്ട് രണ്ടര വർഷമായി.
രണ്ടര വർഷമായി.
സൈക്ലിംഗ് എന്നുള്ളൊരു പാഷൻ വന്നു. സൈക്കിൾ ചവിട്ടി തുടങ്ങിയിട്ട് ഇന്നേക്ക് ഇപ്പോൾ ഒരു നാല് വർഷം അടുപ്പിച്ചാവും. ഞാനൊരു പതിനാറ് വർഷം വീട്ടിനകത്തിരുന്നതാണ്. അപ്പോൾ അതുവരെ ഇങ്ങനെ ടൂറോ അങ്ങനെയൊന്നും പോയിട്ടില്ല. അപ്പം എനിക്ക് ചില കിട്ടുന്ന ഓപ്പർച്യൂണിറ്റീസൊക്കെ ഞാൻ മാക്സിമം യൂട്ടിലൈസ് ചെയ്യും. അപ്പം എനിക്ക് യൂറിന് എടുക്കും ട്യൂബിട്ട് എടുക്കുന്നതിൻ്റെ ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് പുറത്തൊന്നും പോകാൻ പറ്റത്തില്ല, യൂറിൻ എടുക്കാൻ പറ്റത്തില്ല. അപ്പം ഒരു Travel എന്ന് പറയുന്ന സാധനം എനിക്ക് വേണ്ടാണ്, അങ്ങനെ വീട്ടിലൊന്നും സമ്മതിക്കത്തില്ല. എൻ്റെ ഈ അടുത്തുള്ള സ്ഥലം പോലും ഞാൻ വന്നിട്ടില്ലായിരുന്നു ആ ഒരു സമയത്ത്.
അതെ
അപ്പം അത്രയും ഷോർട്ട് ഡിസ്റ്റൻസിലൊക്കെ പോകുമ്പോൾ തന്നെ ഞാൻ എക്സ്പ്ലോർ ചെയ്യാൻ തുടങ്ങി. അതായത് എൻ്റെ തൊട്ടടുത്ത് എൻ്റെ വീടിൽ നിന്ന് മാറി എന്ത് കണ്ടോ അത് ഞാൻ എക്സ്പ്ലോർ ചെയ്യാൻ തുടങ്ങി. കാര്യം സൈക്കിളിലാണ് ഞാൻ പോകുന്നത്.
അതെ.
അതായത് അതിൽ എഫേർട്ട് കൊടുത്ത് എൻ്റെ ഓൺ ലൈഫിൽ ഞാൻ എക്സ്പ്ലോർ ചെയ്യുന്നതാണ്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് ആ സൈക്ലിംഗ് എന്ന് പറയുന്നത് ഇഷ്ടപ്പെട്ടു തുടങ്ങി. അപ്പം ചവിട്ടാൻ തുടങ്ങി. ഒരു കിലോമീറ്റർ ഒത്തിരി കഷ്ടപ്പെട്ട് ചവിട്ടി തുടങ്ങി. പിന്നെ പിന്നെ അത് നൂറ് കിലോമീറ്ററിലോട്ട് ഞാൻ കഷ്ടപ്പെട്ട് ചവിട്ടാൻ തുടങ്ങി. ആലപ്പാട് റൈഡാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് ഒരു റൈഡ് വന്നപ്പോൾ തന്നെ ഞാൻ ചെയ്യാമെന്ന് തീരുമാനിച്ചു. വീട്ടിലൊക്കെ ഒത്തിരി എതിർപ്പുണ്ടായിരുന്നു. പിന്നെ ഗ്രാജുവലി ഞാൻ പറഞ്ഞ് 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 <laughs> സെറ്റാക്കിയെടുത്ത് റൈഡ് തിരിച്ചു.
സമ്മതിപ്പിച്ചു.
റൈഡ് തിരിച്ച് അറൗണ്ട് ഞാൻ അപ്പോൾ അപ്പോഴും ഒരു ഞാൻ രണ്ട് മണിക്കൂർ ഇടവിട്ട് ഞാൻ റൈഡ് ചെയ്തിട്ട് വരുമായിരുന്നു.
ഉം.
പിന്നെ അഞ്ച് മണിക്കൂർ ഞാൻ മാക്സിമം ട്യൂബ് ഇട്ടിട്ട് പോയിട്ട് വരുമായിരുന്നു. അത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ലായിരുന്നു.
ഉം.
ബാഗൊക്കെ ഇട്ടിട്ട് പോയിട്ട് വരുമായിരുന്നു. ട്യൂബ് യൂറിനറി ബാഗൊക്കെ ഇട്ടിട്ട് പോയിട്ട് വരുമായിരുന്നു.
അപ്പൊ അതൊക്കെ ട്രാവൽ ചെയ്യുന്ന സമയത്ത് ബുദ്ധിമുട്ടായിരുന്നില്ലേ?
ആ അത് ഞാൻ ഫൈവ് അവേഴ്സാണ് മാക്സിമം ചെയ്തിട്ടുള്ളത്. ഫൈവ് അവേഴ്സ് ഞാൻ ഹൺഡ്രഡ് കിലോമീറ്റേഴ്സ് കവർ ചെയ്യുന്ന ഒരു സ്റ്റേജിലായിരുന്നു ആ ടൈമിൽ. അങ്ങനെ ആ റൈഡ് തുടങ്ങി. ഇവിടെ നിന്ന് സിറ്റിയിൽ അറൗണ്ട് ട്വൻറ്റി ആ കിലോമീറ്റേഴ്സ് അത്ര അടുപ്പിച്ച് വരും. അപ്പോൾ ഈ ട്യൂബ് ഉള്ളിൽ ഉരയാൻ തുടങ്ങി. ലൈക്ക് ഈ ബ്ലർ ട്യൂബ് ബ്ലറിൽ കിടക്കുന്ന ട്യൂബ് ഉരയാൻ തുടങ്ങി.
ഉം ഉം ഉം.
അപ്പം അത് ഉരഞ്ഞു തുടങ്ങി, ബ്ലഡ് വരാൻ തുടങ്ങി. അങ്ങനെ ഞാനിങ്ങനെ ചവിട്ടുന്ന സമയത്ത് ഇതിങ്ങനെ പോകുന്നതായിരുന്നു ബ്ലഡ്.
ഉം ഉം.
ഇത് കാലിൻ്റെ പുറത്തൂടെ കാണാൻ പറ്റുമായിരുന്നു. അപ്പോൾ സ്ട്രിപ്പ് സ്ട്രിപ്പായിട്ടാണ് ആദ്യം പൊയ്ക്കൊണ്ടിരുന്നത്. പിന്നെ അത് ഫ്ലോ കൂടി, അപ്പോൾ പെയിന് കൂടി. അങ്ങനെ ആ പെയിന് വെച്ചിട്ട് ഒരിടത്ത് നിന്ന് നിന്നപ്പോൾ ഹൈവേയിലാണ് ഹൈവേയിലാണ് അപ്പം ഇവിടെ നിന്ന് ഇങ്ങനെ ഡിസ്റ്റൻസ് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പം എന്തായാലും ഹൈവേയിൽ ചവിട്ടാൻ പറ്റത്തില്ലെന്ന് എനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ എന്ത് ചെയ്ത്, കുറച്ച് താഴത്തെ റൂട്ടെടുത്ത് അവിടെ ഇരുന്നപ്പോഴത്തേക്ക് ബാഗ് നോക്കിയപ്പോൾ ബാഗ് ഫുൾ ബ്ലഡായിരുന്നു.
ഓ.
കാൽ ഇരുന്നിട്ട് എണീച്ചപ്പോഴത്തേക്ക് ഞാൻ ഇരുന്നെടുത്ത് ബ്ലഡായിരുന്നു. കാര്യം ഞാൻ ഈ സൈഡിൽ ബട്ടക്സ് ഇല്ലാത്തതുകൊണ്ട് കാലെടുത്ത് മാറ്റിയപ്പോൾ ബട്ടക്സ് ഇല്ല.
ഉം.
അപ്പം ആ സൈഡിൻ്റെ അവിടെ ഈ ഇടുക്ക് ഭാഗമൊക്കെ കീറിയിട്ട് അതുവഴി ബ്ലഡ് വരായിരുന്നു. അതാണ് ഇങ്ങനെ <laughs> തറയിരുന്നപ്പോഴത്തേക്ക് വന്നത്. അപ്പം ഞാൻ അതും കൂടെ കണ്ടപ്പോഴത്തേക്ക് തീരുമാനമായി. അപ്പം അടുത്തെന്ത് നോക്കിയപ്പോഴത്തേക്ക് കാല് നല്ല നീറ്റില്ല. എടുത്ത് നോക്കിയപ്പോൾ കാലിനകത്ത് ഒരൊറ്റ തൊലിയില്ല ഈ കാലിനകത്ത്.
അയ്യോ.
അപ്പം തീരുമാനിച്ച് ചവിട്ടാൻ ഇറങ്ങിയപ്പോഴത്തേക്ക് ഒട്ടും പറ്റുന്നില്ല, കാല് ഒട്ടുമേ പറ്റുന്നില്ല. ഈ സ്ട്രാപ്പ് ഞാൻ മാസ്ക് ടാപ്പ് വെച്ച് ഫുള്ള് ചുറ്റി, ഇവിടെ നിന്ന് ഇങ്ങേറ്റം വരെ ചുറ്റിയിട്ട് ചവിട്ടി ചവിട്ടി കയറി തുടങ്ങിയിട്ട് അറൗണ്ട് അവിടെ നിന്ന് ആറ് മണിക്കൂർ ഇവിടെ എത്തി, തിരിച്ചെത്തി.
വിട്ടില്ല, തിരിച്ചെത്തി.
എനിക്കത് ഞാൻ അവിടെ നിർത്തിയിരുന്നെങ്കിൽ കാര്യമില്ലെന്ന് എനിക്ക് മനസ്സിലായി.
അതെ അതെ.
അവിടെ നിർത്തിയിരുന്നെങ്കിൽ പകുതിയൊക്കെ വെച്ച് തോന്നുന്ന പോലെ ആയിരുന്നു. എനിക്ക് തിരിച്ച് ചവിട്ടണമെന്നുണ്ട്.
പിന്നീട് ഇങ്ങനൊരു സംഭവം ഉണ്ടായതുകൊണ്ട് ഇനി ഇത് വേണോ റിപ്പീറ്റ് ചെയ്യുമോന്നൊരു തോന്നൽ വരുമായിരുന്നു.
ആ ഒരു ഓപ്പർച്യൂണിറ്റി. ആ അല്ല, പിന്നെ അത് കഴിഞ്ഞ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ പിന്നെ ഏത് അതുപോലത്തെ ഏതൊരു ഒരു ഏതൊരു അനുഭവം വന്നാലും എനിക്കത് മൈൻഡ് ചെയ്യാതെ പോകാൻ പറ്റും, മുന്നോട്ട് പറ്റും.
അതെ, ഫേസ് ചെയ്യാൻ പറ്റും. ആ ഒരു കുറച്ചൊന്ന് സ്ട്രോങ് ആയി.
കുറച്ച് സ്ട്രോങ് ആയിട്ടിരിക്കും.
അതേസമയം നിർത്തിയിട്ട് ഇനി കാല് ഉം, വേദന എടുക്കും അല്ലെങ്കിൽ ഇനി മുന്നോട്ട് പോകണ്ടെന്ന് പറഞ്ഞത് കണ്ട് പേടിച്ചിരുന്നെങ്കിൽ ഇനി ഇതുപോലൊരു യാത്ര പോകാൻ പറ്റുമോ, അല്ലെങ്കിൽ വീട്ടിൽ വന്ന് പറയുമ്പോൾ പാരൻസ് ആണെങ്കിലും വേണ്ട മോനെ എന്ന് പറഞ്ഞിട്ട് അവിടെ നിർത്തുമായിരുന്നല്ലേ ഇത്.
ആ തിരിച്ചെന്ന് പറഞ്ഞാൽ തളർന്ന ഡീമൺ ഇതാണ് പറഞ്ഞത്. അതത്രേ ഉള്ളൂ. സ്കൂളിൽ പഠിക്കുമ്പോഴാണ് ആദ്യത്തെ ബുദ്ധിമുട്ട്. ഈ എൽ കെ ജി പഠിക്കുമ്പോഴെന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ യൂറിൻ ഇതുവഴിയാണ് ആ യൂറിൻ ഇതുവഴിയാണ് തുറന്ന് വിട്ടിരുന്നത്.
അപ്പൊ തുടക്കം അവിടെ നിന്നാണല്ലേ?
അതിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഓവർ ഫ്ലോ ആണ്. അപ്പം കുടിക്കുന്ന വെള്ളം അതുപോലെ പൊക്കും പോവും, ഒരിടത്തും തങ്ങി നിൽക്കത്തില്ല.
ഓ,
അപ്പം ചില സമയത്ത് അത് ബ്ലഡ് വരും. അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുന്നവർക്കും സ്മെല്ലടിക്കുന്നവർക്കും ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആണ്, ഫീലാണ്, ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാവാൻ തുടങ്ങി
അപ്പം അമ്മ വേറൊരു സ്ഥലത്ത് ഇരിക്കും, വന്നിരിക്കും, എപ്പോഴും വന്നിരിക്കും സ്കൂളിൽ.
സ്കൂളിൽ തന്നെ നോക്കാൻ വേണ്ടിയിട്ടല്ലേ?
അപ്പം ആ അമ്മ എന്നെ അമ്മ ഈ ഫുള്ള് തുണി കവർ രണ്ട് കവർ നിറയുമ്പോഴത്തേക്ക് അമ്മ അത് മാറ്റിയിട്ട് വേറെ തുണി കൊണ്ടുവരും. അങ്ങനെ ഒത്തിരി അമ്മയും കഷ്ടപ്പെട്ടു, കൂടെ നിൽക്കുകയാണ് എല്ലായ്പ്പോഴും. ഇപ്പം ഇപ്പോഴും എൻ്റെ ഇപ്പോഴും യൂറിൻ സീസ് ചെയ്യുന്നതും ബ്ലാഡർ വാഷ് ചെയ്തിരുന്നതും എല്ലാം എൻ്റെ അമ്മയാണ്.
ഇപ്പോഴും. അതെ,
വേറെ ആരും വേറെ ആരും അതൊന്നും ചെയ്യത്തില്ല.
അതായത് എനിക്ക് തോന്നുന്നു വേറെ ആർക്കും പറ്റത്തില്ല എന്നുള്ളത്.
സ്കൂളിൽ ഫ്രണ്ട്സിൻ്റെ കാര്യം പറഞ്ഞു, എല്ലാവർക്കും ബുദ്ധിമുട്ട്, അവരുടെ ഫേസിലെ ഒരു എക്സ്പ്രഷൻ. അപ്പോൾ ഈ സമയത്ത് സപ്പോർട്ട് ചെയ്ത് നിന്ന ഫ്രണ്ട്സ്?
അവർ അമ്മ മാത്രമേ ഉള്ളൂ എൻ്റെ കൂടെ നിൽക്കാൻ. അത്രയും എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് ആർക്ക് നിൽക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല എന്നുള്ള സംഭവമാണ്.
അതെ
അതായത് എന്താ പറയുക, എൻ്റെ കൂടെ നിൽക്കുക എന്ന് പറയണല്ല, ഒരു ഒരു പാർട്ട്ണർഷിപ്പ് പോലെയാണ് ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത്.
അതെ,
അപ്പം നമ്മൾ ആ ഒരു ലൈഫാണത്. ആ ലൈഫ് അങ്ങനെ തന്നെ കൊണ്ടുപോകാൻ അത്രയും ചില്ലായിട്ടൊരാൾ എൻ്റെ കൂടെ ഉണ്ടാന്ന് ചോദിച്ചാൽ എനിക്കങ്ങനെ പെട്ടെന്ന് ആരും വരുന്നില്ല സത്യം പറഞ്ഞാൽ.
ലക്കിയാണല്ലേ.
എല്ലാവരും, അതായത് ഞാൻ തന്നെയാണ് എൻ്റെ ഫ്രണ്ട്, ആ രീതിയിലാണ് എൻ്റെ പോക്കിപ്പം.
എന്താണ് future plans?
Future plans Paralympics പോകണം, ഭയങ്കര ആഗ്രഹമുണ്ട്.
Big big plans ഒക്കെയാണ്. അടുത്ത ഇന്റർവ്യൂ നമുക്ക് ഇത് കഴിഞ്ഞ് വരേണ്ടി വരും.
പിന്നെ ഹിമാലയ ഹിമാലയ പോകണമെന്നുണ്ട്.
തീർച്ചയായിട്ടും
ലൈഫിലെല്ലാം അനുഭവിക്കേണ്ടതൊക്കെ ഓൾറൗണ്ട് അനുഭവിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു എൻ്റെ വിശ്വാസം.
തീർച്ചയായിട്ടും.
ഫുഡാണേലും പതിമൂന്ന് ദിവസം വരെ എന്നെ പട്ടിണി കിട്ടിയിട്ടുണ്ട് ഒരു സർജറിക്ക് വേണ്ടിയിട്ട്. അതിൻ്റെ കൂടെ റെക്ടം വാഷ് എന്നെ മാക്സിമത്തിന് മാക്സിമം അവരിട്ടിട്ടുണ്ട്.
അതെല്ലേ, ഒരുപാട് സ്ട്രഗിൾ ചെയ്തു.
ഇത്രയ്ക്കും എന്താ പറയുക, ഞാൻ എൻ്റെ ലൈഫിൽ ഇങ്ങനെ എണീച്ചിരുത്ത് കണ്ണ് മുകളിലോട്ടാക്കാൻ പറ്റില്ല, പക്ഷെ അപ്പോഴെനിക്ക് ചിരിക്കാൻ എനിക്ക് പറ്റിയിട്ടുള്ളൂ. അന്ന് അവർ ഡോക്ടേഴ്സ് പറഞ്ഞ അതാണ്, നീ എങ്ങനെ ചിരിക്കണ്.
ഇന്നും ആ ചിരി ഫേസിലുണ്ട്. അന്നത് നമുക്ക് കാണാൻ പറ്റിയില്ലെങ്കിലും അല്ലേ.
ആ അന്ന് ജസ്റ്റ് ഒന്ന് ദേഹത്ത് തൊട്ട് കഴിഞ്ഞാൽ എൻ്റെ ബോഡിയിൽ അത്രയും പെയിൻ ഉണ്ടാക്കുന്നൊരവസ്ഥയാണ്. അത് അത്രയും ബോഡി വീക്കാണ്.
ഭയങ്കര സിമ്പിളായിട്ട് ശ്യാം ഓരോ കാര്യങ്ങൾ പറയാണ്. ഈ സർജറിയുടെ കാര്യങ്ങൾ, ഈ ഇതൊക്കെ ആ ഒരു ഇമാജിൻ ഞാനിങ്ങനെ.
ആ അതിനുശേഷം വേറൊരു ഡിഫിക്കൽട്ടി വന്നു കേട്ടാ. അല്ല, അതിനുശേഷം വേറൊരു ഡിഫിക്കൽട്ടി വന്നു, ചിരിക്കാൻ പാടില്ല, ചിരിച്ചാൽ പണി കിട്ടും.
അതെയോ?
അതായത് ഈ വയറ്റിലാണ് സർജറി ചെയ്തിരിക്കുന്നത്.
ആ
അപ്പം ഈ ബ്ലാഡറിലെ ഒരു കുടലിന് പാർട്ടെടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പം ഈ ഒരു ഭാഗം അനങ്ങാൻ പറ്റില്ല, അതായത് ഇങ്ങനെ ബെഡിൽ ഇങ്ങനെ കടത്തിയിരിക്കുകയാണ്, അനങ്ങാൻ പറ്റില്ല, രാത്രി ഉറക്കമില്ല, ഒന്നുമില്ല. സോ അനസ്തേഷ്യ തന്നതിൻ്റെ ബുദ്ധിമുട്ട്. അപ്പോൾ എല്ലാം കൂടെ ആയപ്പോൾ നെഞ്ചിലെ കഫ ഒരു കഫക്കെട്ടൊക്കെ ഉണ്ടായി. അപ്പോൾ ചുമ വന്നു എനിക്ക്. ഈ പെയിന് ഇവിടെ ചുമ തീ എനിക്ക് അതിൻ്റെ കൂടെ മറ്റേ അന്നിറങ്ങിയൊരു പടം ഉണ്ടല്ലോ, മഹേഷിൻ്റെ പ്രതികാരം, ഫുള്ള് കോമഡി. ആ പടം ഇട്ടത് നേഴ്സ് തീന്ന് ചിരിക്കാനും പറ്റുന്നില്ല.
ഓ
അയ്യോ, ഞാനാണെങ്കിൽ ചിരിക്കും ചിരിക്കും എനിക്ക് പെയിനാണ്. എനിക്ക് പിന്നെ വേറെ മെഡിസിൻസ് ഒന്നും ഏക്കത്തുമില്ല, ഈ പെയിൻ കില്ലറായിട്ടുള്ള ഒരു മെഡിസിൻസ് ഏക്കത്തില്ല. അവർ മരവിപ്പിക്കാൻ വേണ്ടി സ്പൈനൽ ഒരു ട്യൂബ് ഇട്ടിരുന്നു. എനിക്കിവിടെ ബോഡി മൊത്തം ട്യൂബായിരുന്നു. അപ്പം സ്പൈനൽ ട്യൂബ് മരവിപ്പിക്കായിട്ടിരുന്നു. അതിലവർ മരവിപ്പിച്ചുകൊണ്ടിരുന്നത് എൻ്റെ കാലിനെയാണ്. അവർ സ്പൈനലൊരു ഞരമ്പ് മാറിക്കഴിഞ്ഞാൽ വേറെ മരവിപ്പിക്കുന്ന അത്രയും. അപ്പോൾ അവർക്ക് ഇട്ടപ്പോഴത്തേക്ക് എന്തോ ബുദ്ധിമുട്ട് വന്നു. അവർ പിന്നെ ഇട്ട് മരവിപ്പിച്ചുകൊണ്ടിരുന്നെല്ലാം കാലില്ല. അതിന് നല്ല കോമഡിയായിരുന്നു.
നമ്മളേ അല്ല, ഇത് പറയുമ്പോൾ ഞാൻ ഓർക്കുക, ഒരുപാട് പേരുടെ ശ്യാമിനെ പോലെ തന്നെ പല സിറ്റുവേഷനിൽ ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
ആ പല രീതിയിലും ഉണ്ട്. എന്നെക്കാളും പെയിൻ അനുഭവിക്കുന്ന ആൾക്കാരുണ്ട്.
അതെ, തീർച്ചയായിട്ടും. അപ്പോൾ അങ്ങനെയുള്ള സ്റ്റോറീസൊക്കെ നമ്മൾ വീഡിയോയിൽ ഇതുപോലെ അല്ലാന്നുണ്ടെങ്കിൽ ആർട്ടിക്കിൾ വായിച്ചിട്ടുള്ള അനുഭവമേ ഉള്ളൂ എനിക്ക്. ഇപ്പോൾ ശ്യാം നേരിട്ട് എന്നോടിത് പറയുമ്പോൾ ഞാൻ അത് അതിങ്ങനെ ഇമാജിൻ ചെയ്യാം, എന്താ ഞാൻ ആ ഒരു ഫീൽ ഉണ്ടല്ലോ കേൾക്കുമ്പോഴുള്ള ഒരു ഫീല്.
ആ
പക്ഷെ അതൊന്നും ശ്യാമിനെ ഏശുന്ന കാര്യമല്ല.
നമ്മുടെ പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ ബോഡി, നമ്മുടെ ബോഡിക്ക് ഉണ്ടാകുന്ന ഇമ്പാക്റ്റ്, അതൊക്കെ തന്നെയാണ്.
അതെ,
പിന്നെ നമ്മളെ മനസ്സിലേക്കുന്ന പ്രശ്നം, ഇതെല്ലാം ഒരു ബോഡി കാരണം അതാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഈ ബോഡിക്ക് എന്ത് പറ്റിയാലും നമ്മുടെ മനസ്സിന് എന്ത് പറ്റിയാലും നമ്മൾ സ്ട്രോങ് ആക്കി വയ്ക്കുക.
ഇതിനേക്കാളും എത്രയോ ചെറിയ പ്രശ്നങ്ങൾക്ക് വരെ നമ്മളിപ്പോൾ കാണാറില്ലേ സൂയിസൈഡ് ചെയ്യുന്ന ആൾക്കാർ.
സൂയിസൈഡ്സ് അത് വെറും സിമ്പിൾ ഒരു തേർട്ടി മിനിറ്റ്സ് കഴിയുമ്പോൾ ആ പ്രശ്നം മാറുകയാണ്.
അതെ, തീർച്ചയായിട്ടും. അവിടെയാണ് ശ്യാം നമുക്ക് റോൾ മോഡൽ ആവുന്നത്. ഏ തീർച്ചയായിട്ടും ശ്യാം അല്ലാന്ന് പറയുമെങ്കിലും ഞാനത് അംഗീകരിച്ചു തരാൻ തയ്യാറല്ല. നമ്മളെ കാണുന്ന പ്രേക്ഷകരും
നമ്മൾ നെഗറ്റീവ് നമ്മൾ മാക്സിമം എൻഡിലോട്ട് എടുക്കുക, എടുത്തിട്ട് അതിനെ ഇഗ്നോർ ചെയ്തിട്ട് പോസിറ്റീവിലോട്ട് പോവുക, ഒറ്റ ഡയറക്ഷനിൽ.
ഇഗ്നോർ ചെയ്യാം. അതെ അതെ, പോസിറ്റീവ് മാത്രം, നെഗറ്റീവ്സ് വേണ്ട. നെഗറ്റീവ്സ് എപ്പോഴും നമ്മുടെ മൈൻഡിനെ വല്ലാണ്ട് തളർത്തുന്ന ഒരു സംഭവമാണ്. ആരും പറഞ്ഞില്ലെങ്കിലും നമ്മൾ എവിടെയെങ്കിലും ഇപ്പോൾ ഈ ശ്യാം പറഞ്ഞു വിട്ട് പുറത്ത് ഞാനത് കാണിക്കാറില്ല, ഉള്ളിൽ എവിടെയുണ്ട്, പക്ഷെ അങ്ങനെ പോലും വരണ്ട, ബാധിക്കരുത്.
വേണ്ട ആവശ്യമില്ല. അല്ല, അങ്ങനെയൊക്കെ നടന്നിട്ടൊരു കാര്യമില്ല. നേരെ അങ്ങ് മുകളിലോട്ട് പോകുമ്പേ അല്ലെങ്കിൽ എവിടോട്ടെങ്കിലും പോകുന്നേ.
അതെ,
അല്ല, നമ്മളിങ്ങനെ ഈ കയ്യിലിങ്ങനെ മുറുക്കി പിടിച്ചൊക്കെയാണ് നമ്മുടെ മനസ്സെന്ന് പറയണത്.
നമ്മളൊരുപാട് ഓർമ്മകളുമായിട്ടല്ലേ ലൈഫ് കൊണ്ടുപോകുന്നത്. അതെ അതെ, ഇഷ്ടത്തിന് ലൈഫ് എൻജോയ് ചെയ്ത് ജീവിക്കുക, ഒരു ജീവിതമല്ലേ ഉള്ളൂ.
ഇങ്ങനെ അങ്ങ് വിടുക, അതെങ്ങോട്ടെങ്കിലൊക്കെ പറഞ്ഞോട്ടെ.
അതിനിടയിൽ ഈ പ്രശ്നം എന്നൊക്കെ പറയുന്നത് പ്രശ്നം ഒരു സൈഡിൽ കൂടി പോവല്ലേ. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇപ്പം നമ്മൾ ഈ മെൻഷൻ ചെയ്ത കുറച്ച് ചെറിയ പ്രശ്നത്തിൽ വലിയ പ്രശ്നമാക്കി വിഷമിച്ചിരിക്കുന്ന ആൾക്കാരോട് ശ്യാമിന് എന്താ പറയാനുള്ളത്?
ആ ബോഡിയിലല്ല ജീവിക്കുന്നത്, അങ്ങോട്ട് ജീവിക്കുക, ഇത്രേ ഉള്ളൂ, ജീവിക്കുക.
ഇഷ്ടം പോലെ അങ്ങോട്ട് ജീവിക്കുക, ഫുൾ പോസിറ്റീവ്, വേറെ ഒരു പ്രശ്നവും ഇല്ല. ലൈഫ് എന്ന് പറയുന്ന ഒന്നേ ഉള്ളൂ.
അല്ല, നിങ്ങളുടെ ഓൺ സ്പേസ്. അതിപ്പോൾ ഞാൻ സൈക്കിളിലാണെങ്കിൽ സൈക്കിളിനകത്താണ് ഇരിക്കുന്നത്, കാറിലുണ്ടെങ്കിൽ കാറിനകത്ത് ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമത്തിനകത്തിരുന്ന് നമ്മൾ ചെയ്യുക.
ഉം.
ഇപ്പോൾ വരയ്ക്കാനാണെങ്കിൽ വരയ്ക്കുന്നതിനകത്തിരുന്ന് ചെയ്യുക.
ഉം.
പാടുകയാണെങ്കിൽ നിങ്ങളുടെ ആ ഒരു ആ ഒരു സിറ്റുവേഷൻ നമ്മളത് ഒത്തിരി ഇഷ്ടപ്പെടുക, ഇഷ്ടപ്പെട്ട് ചെയ്യുക.
ഉം. അതെ, ആസ്വദിക്കുക, ഓരോ മൊമെന്റും ആസ്വദിക്കുക അല്ലേ?
ആ ആ ഒരു ആ ഒരു ആ അപ്പോഴും നമുക്ക് നമ്മൾ പോലും അറിയാം നമ്മൾ എക്സ്ട്രാ ഓർഡിനറി ആവും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C T V subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.